ഗൈസ്, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ജീൻസ് എങ്ങനെ വാഷിംഗ് ചെയ്യുന്നു എന്നുള്ളതാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ചുറ്റുഭാഗം ഒരുപാട് ജീൻസ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പല ടൈപ്പിലുള്ള ജീൻസുകളൊക്കെ ഉണ്ട്. ഇതെങ്ങനെ വാഷ് ചെയ്യുന്നു എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഒരുപാട് ഐറ്റം ജീൻസൊക്കെ ഇവിടെ ദാ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കാണ്ട് ജീൻസ് ഇവിടെ റെഡിയായ ജീൻസ് ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിപ്പോൾ ഈ ജീൻസുമേ ഇതിപ്പോൾ ഇതുണ്ടോ, ഇതൊരു ജീൻസിൻ്റെ ഭാഗത്ത് ഒരു എന്തുണ്ടോ, ഇതൊരു ജീൻസിൻ്റെ ഭാഗത്ത് ഒരു ഷെയ്ഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഷെയ്ഡും, അതായത് ഈ ഷെയ്ഡ് ചെയ്ത സംഭവങ്ങളും ഒക്കെ ഇതിമേ കാണിക്കുക. അതായത് ഈ ഷെയ്ഡ് ചെയ്യണ ഒരു ജസ്റ്റ് ഒരു വീഡിയോ ഞാൻ ഈ സൈഡിൽ കാണിക്കാം. അതായത് ഈ ഒരു ജീൻസുമേൽ സൈഡിലുണ്ടാവും ഒരു ഡിസൈൻ ഇങ്ങനെ വന്നിരിക്കണു. അത് ഈ ഭാഗത്ത് നമുക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഇത് ഏത് രീതിക്കും ഈ ഡിസൈൻ ചെയ്യാൻ പറ്റും. ഇത് ചില ജീൻസിലൊക്കെ കാണാം ഇവിടെയൊക്കെ ഒരു വൈറ്റ് കളറിലൊരു സൈഡ്, ഒരു ബ്ലാക്ക് കളറിലൊക്കെ ഒരു സൈഡ്. അതൊക്കെ നമുക്ക് എങ്ങനെ ജീൻസ് വേണമെച്ചെങ്കിൽ അതേമാതിരി ചെയ്യാൻ പറ്റും. ഇവിടെ ഈ ഒരു സംഭവം ഉണ്ടോ, ഈ ഒരു മാല്, അതായത് ഇപ്പോൾ ഇവിടെ ഒരു കുറച്ച് വരകൾ കണ്ടോ, ഈ സംഭവം ഈ ഒരു ജീൻസ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ചതിന് ശേഷം ഇവിടെ ജസ്റ്റ് ഈ ഒരു പേപ്പർ, ഈ ഒരു പിന്നെ പേപ്പർ ഉപയോഗിച്ചിട്ട് നമ്മളെ സാധാരണ പേപ്പർ ഉണ്ടല്ലോ, നമ്മൾ പൊടിയൊക്കെ ഇട്ട് വരക്കണൊക്കെ പേപ്പർ, ആ പേപ്പർ ഉപയോഗിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ലൈൻ വരച്ചെടുത്ത് കഴിഞ്ഞാൽ ഞാനിവിടെ ഈ സൈഡിലൊരു വീഡിയോ ഉണ്ടായി ഇതേപോലെ ആദ്യമായി കിട്ടും. പിന്നീട് ആ സാധനം കൊണ്ടുപോയിട്ട് ഈ ഒരു കളറിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. ഈ ജീൻസിന് ഇതിപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഒരു ക്ലോത്തിൻ്റെ കളർ മാത്രമാണ് ഇതിമുള്ളത്. ഇത് ഏത് കളറിലേക്ക് മാറ്റണം, ബ്ലാക്കിലേക്കാണോ ബ്ലൂവിലേക്കാണോ മാറ്റേണ്ടതെന്നുള്ളത് ആദ്യം ഓൾറെഡി ഇപ്പോൾ ആരാണ് ഈ ഒരു ജീൻസ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു കളറിലേക്ക് ആദ്യം മാറ്റും. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയർ താഴെയാണ്, ഞാൻ പോയി കാണിച്ചു തരാം. ജീൻസ് വാഷിങ്ങിൻ്റെ ഏരിയക്കാണ് എത്തിയിട്ടുള്ളത്. അതായത് ഇപ്പോൾ ഇതുണ്ടോ, ഇതിപ്പോൾ ഏകദേശം ഇതിലൊരു 100 ജീൻസ് ഉണ്ട്, ഇതിലൊരു 100 ജീൻസ് ഉണ്ട്. ഈ ഒരു 100 ജീൻസ് ആദ്യം ഈ ഒരു ഡ്രൈയിലിട്ടിട്ട് മൊത്തത്തിൽ വാഷ് ചെയ്യും. വാഷ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കളർ ഇട്ടിട്ട് ഏത് കളർക്കാണ് മാറ്റേണ്ടി വെച്ചെങ്കിൽ ആ കളറിലേക്ക് ഇത് മാറ്റും. ഇതിപ്പോൾ ഒരു ബ്ലാക്ക് ഷെയ്ഡിലേക്കാണ് ഈ ഒരു ജീൻസ് മാറ്റിയിട്ടുള്ളത്. ഇതിപ്പോൾ ഇതിൽ പക്ക കളറും അതേപോലെ തന്നെ ഇതിലുണ്ടോ, ഇതിൽ അത്യാവശ്യം വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വെള്ളം ഇതിൽ നിന്ന് ഈ ഒരു ഡ്രൈയിലേക്ക്, അതായത് ഇതിലേക്ക് ഇട്ടുകാണ്ട് ഇത് മൊത്തത്തിൽ ഇതിൻ്റെ വെള്ളം മൊത്തത്തിൽ ഇതിൽ നിന്ന് ഒഴിവാക്കും. അപ്പോൾ ഈ ഒരു ജീൻസിൽ പിഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കിട്ടൂല, കാരണം ഇത് മൊത്തത്തിൽ വെള്ളമൊക്കെ മാറിക്കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ഇതിൽ ഏകദേശം ഒരു 150-200 ക്വാണ്ടിറ്റിയിൽ നമുക്കൊരു ജീൻസ് ഒരേ സമയം ചെയ്യാൻ പറ്റും. ഈ ഒരു ഇതിലാണെച്ചെങ്കിൽ ഇതൊക്കെ കളർ മിക്സ് ആക്കണം കേട്ടോ. പല കളർ, ഏതൊക്കെ കളർ മിക്സ് ആക്കണം വെച്ചെങ്കിൽ അത് കസ്റ്റമർ ഇഷ്ടപ്രകാരം ചെയ്യുക. അപ്പോൾ ഇതിലുണ്ടോ, ഇതിലിപ്പോൾ ഒരു ബ്ലൂ കളറിലൊരു ഡെയിൻ്റെ വർക്ക് ഇതാ ഫിനിഷിങ് ആയി കഴിഞ്ഞു. ഇതിപ്പോൾ ആയി കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് നിർത്തിക്കാണ്. അതേപോലെ തന്നെ ഈ ഒരു സാധനം, ഇതിൽ കളർ മിക്സ് ആക്കിയ സാധനം അവിടെ കണ്ടല്ലോ, ഈ സാധനം പിന്നീട് ഡ്രൈയിലേക്ക് മാറ്റും. അതായത് ഇതിൻ്റെ ആ ഒരു കളറ് ആയതുണ്ടല്ലോ, ഇതിപ്പോൾ ഓൾറെഡി നമ്മളിത് പറഞ്ഞു, ഇത് കളറ് മിക്സ് ആക്കി, അതേപോലെ തന്നെ ഇതിൽ വെള്ളമുണ്ട്. ആ സാധനം ഇതിലേക്ക് ഇട്ടിട്ട് ഇതിമത്തുള്ള ടോട്ടലി വെള്ളം മൊത്തം ഒഴിവാക്കും. ഇതും അതേപോലെ തന്നെ ഈ സെയിം രണ്ട് മെഷീനും ഒരേപോലത്തെ മെഷീനാണ്. ഇനി ഇത് ഡ്രൈ ചെയ്തെടുക്കും. ഡ്രൈ ചെയ്യണ ഇരിക്കണ മെഷീന് കുറച്ച് മുകളിലാണ്. ഇപ്പോൾ ഡ്രൈ ചെയ്യണ മെഷീനാണ് ഈ കാണുന്നത്. ഇതിൽ ഏകദേശം ഒരു സമയം ഒരു 150-200 ജീൻസൊക്കെ ഡ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. ഇതിപ്പോൾ നമ്മൾ താഴത്തുനിന്ന് കൊടുത്തിട്ടുള്ള മൊത്തത്തിൽ വെള്ളം ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ള ഒരു ഷോർട്സാണ്. ജസ്റ്റ് ഞാൻ ഈ ഷോർട്സ് ഒന്ന് കാണിച്ചു തരാം. ഇത് അതായത് ബാക്ക് സൈഡ് ആക്കിയിട്ട്, അതായത് ഉൾ സൈഡ്, അതായത് നമ്മളെ പുറം ഭാഗം ഉള്ളിലേക്കാക്കിയിട്ടും ഇത് മറിച്ചാണ് ഇടുക, മനസ്സിലായോ? ഇത് എന്നിട്ട് ഇതിലിട്ടതിന് ശേഷം ഇത് മൊത്തത്തിൽ നല്ല ഫിനിഷിംഗ് ആയിട്ട് ഡ്രൈ ചെയ്തെടുക്കും. ഇതിൽ ഏകദേശം ഒരു 150-200 പീസൊക്കെ ഒരേ സമയം ഡ്രൈ ചെയ്യാൻ പറ്റും. ഇതിലാണെങ്കിൽ ഒരു 100 പീസ്, ഇതിലാണെങ്കിൽ ഏകദേശം ഒരു 100 പീസ് ചെയ്യാൻ പറ്റും. ഇത് ഇപ്പോൾ ഓൾറെഡി വർക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. Bye Ek time open open open. ഇപ്പോൾ ഞാൻ ഇതിൽ നിന്നൊരു ഇത് ഓഫാക്കിയിട്ട് ഒരു സാധനം എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ എത്രത്തോളം അതിൻ്റെ വൺ പീസ് കണ്ടോ, അതിപ്പോൾ ഒരു പീസ് ഡ്രൈ ചെയ്ത് ക്ലീൻ ആക്കി എടുത്തിട്ടുള്ളതാണ്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, അതിൻ്റെ ഒരു ഫിനിഷിങ് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മറിച്ച് കഴിഞ്ഞാലേ നമുക്ക് ഇതിൻ്റെ ഒരു പക്ക ഫിനിഷിങ് കാണാൻ വേണ്ടി സാധിക്കുള്ളൂ. ഇവിടെ ഒരേ സമയം 3 മെഷീൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ 2 മണിക്കൂർ ഡ്രൈ ചെയ്താൽ മാത്രമേ ഒരു ജീൻസ് ഇതേപോലെ ക്ലീനാക്കി പക്ക ഫ്രഷ് ആയിട്ട് കിട്ടുള്ളൂ. ഇതിൻ്റെ ഒരു ഡിസൈൻ നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്നുള്ള അറിയില്ല. ക്യാമറ പുറത്തേക്ക് ഒന്ന് കാണിച്ചാൽ ഓക്കെ അല്ലേ? കണ്ടോ, അതിൻ്റെ ഒരു നീല കളറിലാണ് ഈ സംഭവം ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു 100 പീസോളം അവിടെ ഡ്രൈ ചെയ്തിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ഡ്രൈയിൻ്റെ പ്രൊസീജിയർ. ഇനി ഞാൻ ഡ്രൈ ചെയ്തിട്ടുള്ള കുറച്ച് സാമ്പിൾസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടെ ഡ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് പാക്കിങ്ങിലേക്കാണ്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഡ്രൈ ചെയ്ത് കഴിഞ്ഞതാണ്. അത്യാവശ്യം ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേപോലെ തന്നെ ഒരു കവറിലാക്കും. ഇതിൽ ഏകദേശം ഒരു 150ഓളം പീസ് ഇതാ, അത് മൊത്തത്തിലൊരു 100-300ഓളം പീസ് ഇതാ അവിടെ നിൽക്കുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ മൊത്തത്തിൽ ഓൾറെഡി ഡ്രൈ ചെയ്യാനുള്ള സംഭവങ്ങളാണ്. ഡ്രൈ ചെയ്ത്, അതായത് ഒരു ഫിനിഷിംഗ് ആയിട്ടുള്ള ഒരു വർക്ക് എങ്ങനെ ഇക്കാരെന്നുള്ളത്. ഉദാഹരണത്തിന് ഒരുപാട് ജീൻസുകൾ ഇവിടെ കാണുന്നുണ്ട്. ഇതുണ്ടോ, ഇതിപ്പോൾ ഒരു ജീൻസ് ഡ്രൈ ചെയ്ത് വാഷ് ചെയ്ത് ഫിനിഷിംഗ് ആയിട്ടുള്ളൊരു പീസാണ്. കസ്റ്റമർ അടുത്ത് കിട്ടുന്ന സമയത്ത് ഇതേപോലത്തെ ഒരു ജീൻസ് ആയിക്കാരം ഉണ്ടാവുക. ഇതിന് ഒരുപാട് പലതിനും പല ക്വാളിറ്റിയുള്ള ഡെനീമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതുണ്ട്, അത് അത്യാവശ്യം ഒരു മീഡിയം ലെവലിലുള്ള ഡെനീമും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതേപോലെ തന്നെ ഏത് ഡിസൈനിലും നമുക്ക് ഈ ജീൻസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഒരു വ്യത്യസ്ത ഡിസൈനാണ് കണ്ടോ, താഴ്ഭാഗത്തായിട്ട് നല്ലൊരു വൈറ്റ് കളറിലുള്ള ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ ഒരു ജീൻസിൻ്റെ പ്രൈസ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ ബ്രാൻഡിനും അതേപോലെ തന്നെ അതിൻ്റെ വരുന്ന ഫീച്ചേഴ്സിന് അതേപോലെ തന്നെ അതിൻ്റെ ക്വാളിറ്റിക്കൊക്കെ അനുസരിച്ച് പല റേറ്റിൽ നമുക്ക് ഈ ജീൻസ് പാൻറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഒരു നല്ലൊരു വ്യത്യസ്ത കളറിലും അതേപോലെ തന്നെ ഏത് കളർക്കും നമുക്ക് മാറ്റാൻ പറ്റും, ഏത് ലുക്കിലും മാറ്റാൻ പറ്റും. മാർക്കറ്റ്, ജീൻസിൻ്റെ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ അത് ഇതിൻ്റെ ഡെനീം ഏതാണ്, അതേപോലെ തന്നെ അതിന് എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ അതിൻ്റെ ലുക്ക് എന്താണ്. മെയിൻ ലുക്കാണ് മെയിൻ. പിന്നെ അതിൻ്റെ ക്വാളിറ്റിയും പിന്നെ അതിൻ്റെ പ്രൈസും ഉണ്ടെങ്കിൽ എത്ര പീസ് നമുക്ക് വിൽക്കാൻ പറ്റും. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു ജീൻസ് ഒരു 200 പീസ് വെച്ചിട്ട് നമുക്കൊരു 3 കളറിലൊക്കെ ആക്കിയിട്ട് അതിൻ്റെ മുകൾക്ക് എത്രയും ചെയ്യാൻ വേണ്ടി സാധിക്കും. മിനിമം ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 200 പീസെങ്കിലും മിനിമം ചെയ്യണം. നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതൊരു ഐറ്റം, ഇതിൻ്റെ കളറ് വേറൊരു ടൈപ്പ് കളറാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് വേറൊരു ഐറ്റം. ഇതിനൊക്കെ ഡെനീം എല്ലാത്തിൻ്റെയും, അതായത് ഡെനീം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു ക്ലോത്തിന് ഡെനീം എന്നാണ് പറയട്ടെ ജീൻസിൻ്റെ. ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു കുറച്ച് ലോ ക്വാളിറ്റി സാധനമാണിത്. അതൊക്കെ നമുക്ക് ഇതിൻ്റെ ഡെനീം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ അതേപോലെ തന്നെ കുറച്ചൊരു ക്വാളിറ്റി ഉള്ളൊരു ഡെനീം ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ലുക്കുള്ള ഒരു പാൻറ് ഉണ്ടോ, അതേപോലെ തന്നെ ഈ ഒരു ലുക്കുള്ളൊരു പാൻറ്. ഇതൊക്കെ ഇത് ജസ്റ്റ് ഒരു ക്വാളിറ്റി ഉള്ള ഡെനീമാണെന്ന് മാത്രം. അതായത് ഇതുണ്ടോ, ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഹെവി ഡെനീമാണ്. ഇപ്പോൾ ഹെവി ഡെനീമാകുമ്പോഴുള്ള മെച്ചം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പാൻറ്റൊക്കെ നമ്മൾ ഏകദേശം ഒരു വർഷം യൂസ് ചെയ്യാം. ഇപ്പോൾ ഒരു കസ്റ്റമർക്ക് ഒരു വർഷം യൂസ് ചെയ്യാന്നുള്ള ഒരു ഗ്യാരണ്ടി ഒക്കെ പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഡെനീമിൻ്റെ ക്വാളിറ്റിയാണ്. ഇതിപ്പോൾ ഡെനീമിൻ്റെ ക്വാളിറ്റി കുറഞ്ഞ സാധനമാണെന്ന് വെച്ചാൽ അതിൻ്റെ യൂസിങ്ങിൻ്റെ സമയം അത്രയും കുറവായിരിക്കും. പിന്നെ ചില സാധനം ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച ആ സാധനം തന്നെ നമുക്ക് ക്വാളിറ്റി കുറഞ്ഞിട്ടുണ്ടാക്കാം, ക്വാളിറ്റി കൂട്ടിയിട്ടുണ്ടാക്കാം. അതായത് കസ്റ്റമർക്ക് എന്താണ് വേണ്ടിച്ചെങ്കിൽ അതൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. പക്ഷേ കസ്റ്റമർ, അതായത് ഇത് നമ്മളിത് വാങ്ങിക്കുന്ന, അതായത് റീറ്റെയിലായിട്ട് ഒരു കസ്റ്റമർ വാങ്ങിക്കുമ്പോൾ ആ കസ്റ്റമർ അയാൾ ചിലപ്പോൾ ഒരു പക്ഷേ ഇതൊരു 600-നോ 700-നോ കിട്ടുന്ന സാധനം വെരി ലോ സാധനമായിരിക്കും. നേരെ മറിച്ച് ഒരു 1000 2000 3000 ഒക്കെ റേറ്റ് ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഡെനീമിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചും ഇതിൻ്റെ പ്രോഡക്റ്റിൻ്റെ ലുക്കിനനുസരിച്ചൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിന്മേൽ കണ്ട ഒരുപാട് സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്. ഈ സ്ക്രാച്ചസ് ഒക്കെ നമുക്ക് ചെയ്യാം. ഏത് ഡിസൈൻ ഇനി വേണമെങ്കിൽ ഞാനിവിടെ സ്ക്രീനിൽ കുറച്ച് ഡിസൈൻസുകൾ കാണിക്കാം. ആ ഡിസൈനിലൊക്കെ നമുക്ക് എന്തും ഏതും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാന്ന് വെച്ചാൽ ഇപ്പോൾ ഇതൊരു വ്യത്യസ്ത ഡിസൈനാണ്. ഇതുണ്ടോ, ഇത് കുറച്ചൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈനാണ്. കണ്ടോ, പുടുത്തം പെട്ട ലുക്കുള്ള സാധനമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ജീൻസിൻ്റെ ഈ ഒരു ബട്ടൺ കണ്ടോ, ഈ ബട്ടൺ നിങ്ങളെ ഓൺ ബ്രാൻഡിൻ്റെ പേര് വേണോ, ഓൺ ബ്രാൻഡിൻ്റെ പേര് വേണോ, ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇതിൻ്റെ ഏത് ടൈപ്പിലും ഇപ്പോൾ ഇവിടെ നിങ്ങളെ ഓൺ ബ്രാൻഡിൻ്റെ പേര് വാങ്ങിച്ചാൽ അങ്ങനെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ബട്ടണൊക്കെ ചെയ്യാൻ വെച്ചാൽ ബട്ടൺ നമ്മൾ ചെയ്യുന്നുണ്ട്. ബട്ടൺ ചെയ്യാൻ വെച്ചാൽ മിനിമം ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ 3000 പീസെങ്കിലും വേണം, എന്നാലേ നമുക്ക് ബട്ടൺ ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ഈ ലെതർ സ്ട്രാപ്പും നിങ്ങളെ പേര് ചെയ്തിട്ട് വെക്കാൻ പറ്റും. ഇതൊക്കെ നമുക്ക് പല ക്വാളിറ്റി ചെയ്യാൻ പറ്റും. പക്കാ പ്യുവർ ലെതർ കിട്ടും, ലെതർ മിക്സ് പറ്റും. അതേപോലെ തന്നെ ഇതൊക്കെ ഒരു റെക്സിന് പോലത്തെ ടൈപ്പാണ്, അതിനൊക്കെ ആകുമ്പോൾ പ്രൈസ് കുറയും.
അതായത് നമ്മൾ എന്ത് മെറ്റീരിയൽ ഇതിന് ഉപയോഗിക്കണോ അതിനനുസരിച്ചിരിക്കും ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും. കണ്ടോ ഈ ഒരു ലുക്കൊക്കെ നിങ്ങൾ അഡാർ ലുക്കല്ലേ, ഇതിൻ്റെ ബാക്ക് സൈഡ് ലുക്കൊക്കെ. ഇനി വേറൊരു സാധനം കാണിച്ചു തരാം. അതായത് നമ്മൾ ഈ ജീൻസ് ഏതാണെങ്കിലും അതിൻ്റെ പ്രൈസ് വരുന്നത് അതിൻ്റെ ലുക്കിനും അതിന്മേൽ വരുന്ന വർക്കിനും അതിനൊക്കെ അനുസരിച്ചൊക്കെ ഇതിൻ്റെ പ്രൈസൊക്കെ മാറ്റങ്ങൾ വരും. ഇതുണ്ടത് വേറൊരു ടൈപ്പ് സാധനം. ഇതിൻ്റെ ഒരു പോക്കറ്റ് ഉണ്ടോ, ഒരു വെറൈറ്റി ലുക്കുള്ള പോക്കറ്റാണ്. പിന്നെ ഇതിൻ്റെ പ്രൈസ് മെയിനായിട്ട് ഇതിൻ്റെ ഒരുപാട് സാധനത്തിനെ, അതായത് ഒരുപാട് ഇതിന്മേൽ വരുന്ന ഈ ഒരു ഈവൻ സിബ് സ്റ്റിച്ച്, ഒരു ഇഞ്ചിൽ എത്ര സ്റ്റിച്ച് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് വരുന്ന ഈ ഒരു കീസിൻ്റെ ഇതാണ്ടോ, ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഡെനീമും അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനമാണ്. മനസ്സിലായോ? അപ്പോൾ ആ ഡെനീമിനൊക്കെ അനുസരിച്ച് നമുക്ക് ഏത് പ്രൈസിലും സാധനം ഉണ്ടാക്കാൻ പറ്റും. ഞാനൊരു കാര്യം ചെയ്യാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ കൊടുക്കുക, അതേപോലെ തന്നെ ഡിസ്പ്ലേ സ്ക്രീനിലും എൻ്റെ നമ്പർ കൊടുക്കുക. ആർക്കെങ്കിലും ജീൻസ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നമ്മൾ സമീപിച്ചോളി, നിങ്ങൾക്ക് എത്ര പീസ് മനസ്സിലുണ്ടാക്കി തരാൻ പറ്റും. മിനിമം ക്വാണ്ടിറ്റി നിങ്ങളൊരു 200 പീസെങ്കിലും മിനിമം ക്വാണ്ടിറ്റി നമുക്ക് ഓർഡർ തരണം, എന്നാൽ മാത്രമേ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ നമ്മൾ അങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഓരോ ആളുകൾക്കും ഓരോ മിനിമം MOQ ഉണ്ടാവും, മിനിമം ഓർഡർ ക്വാണ്ടിറ്റി. അപ്പോൾ അതിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ നമ്മൾ ഒരു ടൈമിൽ ഒരു മിനിമം ഒരു 200 പീസൊക്കെ വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്യുക. കാരണം വെച്ചാൽ നിങ്ങൾക്ക് അത്രയും പ്രൈസ് കുറയാനും സാധ്യത കൂടുതലാണ്. പിന്നെ നിങ്ങളൊരു ബ്രാൻഡ് ഉണ്ടാക്കുന്ന സമയത്ത്, ഒരു ഉദാഹരണത്തിന് നിങ്ങളൊരു ബ്രാൻഡ് ഉണ്ടാക്കണം, നിങ്ങളൊരു ബ്രാൻഡ് ഉണ്ടാക്കിയിട്ട് ഹോൾസെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ് വെച്ചെങ്കിൽ, ഇപ്പോൾ ഈ സാധനം നിങ്ങൾ ഒരു ഏകദേശം കേരളത്തിലൊരു 50,000 ജെൻസ് ഷോപ്പ് ഉണ്ടാവും, ഏകദേശം ഒരു കണക്കാണ് ഉണ്ടാവും. ഇപ്പോൾ നിങ്ങൾ ഈ സാധനം ഒരു 200 പീസ് ഉണ്ടാക്കി നമ്മുടെ നാട്ടിൽ കുറച്ച് ഏരിയയിലൊക്കെ കൊണ്ടുപോയിട്ട് നിങ്ങൾ ഇത് മാർക്കറ്റ് ചെയ്യാൻ വെച്ചാൽ ഒരു കടയ്ക്ക് നിങ്ങൾ 10 പീസ് കൊടുക്കുകയെങ്കിൽ വെറും നിങ്ങൾക്കൊരു 20 കടയ്ക്ക് കൊടുക്കാനുള്ള സാധനമുള്ളൂ. അങ്ങനെ കുറച്ച് സാധനം കിട്ടണുള്ളൂ. അതായത് ഇപ്പോൾ ഒരു 20 പീസ് വെച്ച് കൊടുക്കുകയെന്ന് വെച്ചെങ്കിൽ ആ കുറച്ച് പീസ് മാത്രമേ നിങ്ങളെ കയ്യിലുള്ളൂ. ഈ സാധനം പ്രൊഡക്ഷൻ ചെയ്ത് കിട്ടാൻ ഏകദേശം ഒരു മാസം അല്ലെങ്കിൽ 2 മാസം 3 മാസമൊക്കെ സമയം നമുക്ക് കാണണം. അപ്പോൾ അതനുസരിച്ച് നോക്കുകയെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഓൺ ബ്രാൻഡിൻ്റെ അടുത്ത് ഈ സാധനം സ്റ്റോക്ക് ഇല്ലാച്ചെങ്കിൽ ഒരു മാസം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത്രയും സമയം നിങ്ങൾക്ക് വേസ്റ്റ് ചെയ്യാം. ഒരു ബ്രാൻഡിനെ നിങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്തിട്ടും കാര്യമില്ല, നിങ്ങളെടുത്ത് പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ പ്രോഡക്റ്റ് വിൽക്കാൻ പറ്റുള്ളൂ. ഏത് റീറ്റെയിൽ ഷോപ്പുകാരനും പോലും ചിന്തിക്കണമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഈ ഒരു സാധനം ഇതിപ്പോൾ വാഷ് ചെയ്യാത്തൊരു വെറൈറ്റി മോഡലാണ്. ഈ സാധനം എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്, അതായത് ഒരു 500 പീസ് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഈ സാധനം എനിക്ക് ഇപ്പോൾ വിൽക്കാൻ പറ്റും. ഒരു റീറ്റെയിൽ ഷോപ്പ് തന്നെ സംബന്ധിച്ചിട്ട് നോക്കാം, ഒരു ഓണം വരികയാണ് അല്ലെങ്കിൽ ഒരു പെരുന്നാൾ വരികയാണെന്ന് വെച്ചെങ്കിൽ അയാൾക്ക് അയാളെ മേശൻ്റെ അടുത്ത് നമ്മളുള്ള സമയത്ത് എത്ര പീസ് നമ്മളെടുത്ത് സ്റ്റോക്ക് ഉണ്ട് അതിൽ മാത്രമേ കാര്യമുള്ളൂ. ഞാനൊരു മാസം കഴിഞ്ഞിട്ട് ഈ സാധനം നിങ്ങൾക്ക് ഒരു 1000 പീസ് ഉണ്ടാക്കി തരാം, അല്ലെങ്കിൽ ഒരാഴ്ച ഒരു 2 മാസം കഴിഞ്ഞിട്ട് ഒരു 500 പീസ് തരാമെന്നുള്ളതൊന്നും അയാളോട് പറഞ്ഞിട്ട് കാര്യമില്ല. അയാൾക്ക് ആ സീസൺ വരുന്ന സമയത്ത് ഇൻ സീസണിൽ, അതായത് ഒരാഴ്ച മുന്നേ അയാൾക്ക് 500 പീസ്, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാനൊരു റീറ്റെയിൽ ഷോപ്പുകാരനാണ്, ഞാൻ അങ്ങനെ ചിന്തിക്കുകയാണ്, ഈ സാധനം മാർക്കറ്റിൽ എനിക്ക് നന്നായിട്ട് വിൽക്കാൻ പറ്റും.
ഇതിപ്പോൾ ഒരു ഐറ്റം ഞാനൊരു 500 റുപ്യ, 600 റുപ്യ അല്ലെങ്കിൽ 400 റുപ്യ ഹോൾസെയിൽ പ്രൈസിന് ഈ സാധനം എടുത്തു കഴിഞ്ഞാൽ ഈ സാധനം എനിക്കൊരു 1100 റുപ്യക്ക് ഈ സമയത്ത് ഒരു 1000 പീസ് വിൽക്കാൻ പറ്റുമെന്ന് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. എനിക്ക് വേറെ ഒന്നും അറിയേണ്ട ആവശ്യമില്ല. ഈ സാധനം ഇപ്പോൾ റീറ്റെയിൽ ഇതിപ്പോൾ സ്റ്റോക്ക് ഉണ്ട് വെച്ചാൽ ഞാനിത് വാങ്ങുകയാണ് ഒരു 500 പീസ്, എനിക്ക് ആ സാധനം ഒരു 500 റുപ്യ ലാഭത്തിൽ വിൽക്കാൻ പറ്റുകയാണെന്ന് വെച്ചാൽ അത് മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഒരു ട്രെൻഡിങ് ലുക്കാണെന്ന് വെച്ചെങ്കിൽ ഈ സാധനം എത്ര പീസും കസ്റ്റമർ വാങ്ങും. കസ്റ്റമർക്ക് പറഞ്ഞാൽ ആ സമയത്തുള്ള ട്രെൻഡിങ് ലുക്കായിട്ടുള്ള സാധനം മാത്രമേ കസ്റ്റമർ നോക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിലും നമ്പർ കൊടുക്കാം. ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ചോളി, വാട്സപ്പ് ചെയ്തോളി. ഇതിനുള്ള ഫുൾ ഡീറ്റെയിൽസും നമ്മൾ ഉണ്ടാക്കി തരാം. നിങ്ങൾ ഏത് കസ്റ്റമർക്ക് എന്ത് സാധനം ഉണ്ടാക്കി തരുമെങ്കിലും നമ്മൾ ആദ്യം ഒരു സാമ്പിൾ ഉണ്ടാക്കി തരും. ആ സാമ്പിൾ കൺഫേം ആണെന്ന് മാത്രമേ ബാക്കി പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരുള്ളൂ. Okay, bye.